അധിനിവേശ രാജ്യം പട്ടിണിക്കിട്ട് കൊല്ലുന്ന നമ്മുടെ ഫലസ്തീനികൾക്ക് വേണ്ടി ഭക്ഷ്യവസ്തുക്കൾ കുപ്പികളിൽ നിറച്ച് കടലിൽ എറിഞ്ഞു കൊടുക്കുകയാണ് ഈജിപ്റ്റുകാർ ഈ കുപ്പികൾ കടലിലൂടെ സഞ്ചരിച്ച് റസ്സ തീരത്തെത്തുമെന്നാണ് ആ മനുഷ്യ സ്നേഹികളുടെ പ്രതീക്ഷ ഫ്രം സി ടു സി എ ബോട്ടിൽ ഫോർ ഹോപ്പ് ഫോർ റസ്സ എന്ന പേരിലാണ് ഭക്ഷ്യവസ്തുക്കൾ കടലിലിടുന്നത് ഒന്നോ രണ്ടോ ലിറ്ററിലുള്ള കുപ്പികളിൽ ധാന്യങ്ങളും അരിയും പരിപ്പും മറ്റ് ഡ്രൈ ഫ്രൂട്ട്സുമാണ് നിറയ്ക്കുന്നത് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് അള്ളാഹുവിന്റെ നാമം ചൊല്ലി അവർ കടലിലേക്ക് എറിയുകയാണ് പോർട്ട് സെയ്ദിൽ നിന്നോ ദമിയയിൽ നിന്നോ കാനുകൾ കടലിലിട്ടാൽ ഏകദേശം എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ അവ ഗസയിൽ എത്തുമെന്നാണ് വിലയിരുത്തുന്നത് മനുഷ്യൻ മനുഷ്യനെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുന്ന മനോഹരമായ കാഴ്ച അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറ ചുണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ച പുന്നാര റസൂലിന്റെ അനുയായികളും നേതാക്കളും സുഖലോലുപതയുടെ സാമ്രാജ്യങ്ങളിൽ അധികാരത്തിന്റെ അരമനകളിൽ അമർന്നിരുന്ന് ആനന്ദനൃത്തം ചവിട്ടുമ്പോൾ എല്ലാം നിശ്ചലമാവുമ്പോൾ ചില മനുഷ്യർ സ്വപ്നങ്ങളിലൂടെ അവരിലേക്ക് പുതിയ വഴികൾ തുറക്കാൻ ശ്രമിക്കുകയാണ് വിഷപ്പിന്റെ മുനമ്പിൽ മനുഷ്യർ ശ്വാസം വിടാൻ പോലും കഴിയാതെ വിശന്നു മരിക്കുമ്പോൾ ഈ മനുഷ്യർ അവരിലേക്ക് പ്രതീക്ഷയുടെ കളിവഞ്ചികളിൽ അന്നം കൊടുത്തയക്കുകയാണ് ഒരിക്കൽ ഇതേ ഈജിപ്തിൽ നിന്ന് ഒരു ഉമ്മ നൈലിന്റെ ഒഴുകുന്ന ഓളങ്ങളിലേക്ക് ഒരു കുഞ്ഞു പൈതലിനെ പെട്ടിയിലാക്കി ഒഴുക്കിവിട്ടിരുന്നുവല്ലോ നൈലിന്റെ ഓളപ്പരപ്പിൽ കിടന്ന് താരാട്ട് കേട്ട് ആ പിഞ്ചു പൈതൽ ആ ഉമ്മയുടെ പ്രതീക്ഷ പോലെ അതിന്റെ ഏറ്റവും മനോഹരമായ തീരത്തെ തൊട്ടിരുന്നുവല്ലോ പ്രതീക്ഷയുടെ മനുഷ്യർ ആ സ്വപ്നങ്ങൾ വീണ്ടും കാണുകയാവും മനുഷ്യരെ